എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ഇടണം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് നെക്ക് നമുക്കെങ്ങനെ ഈസി ആയിട്ട് ചെയ്യാമെന്നുള്ളതാണ്. അപ്പോൾ നമ്മളൊരു തുണി കൊണ്ട് തന്നെ നമ്മൾ ക്യാൻവാസ് ഒന്നും ഇല്ലാതെ തുണിയിൽ മുറിക്കാതെ നമ്മളെങ്ങനെ നെക്ക് നമുക്ക് ഈസി ആയിട്ട് ചെയ്യാമെന്നുള്ളതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പം നമ്മളിങ്ങനെ തുണിയുടെ ഒരു കഷ്ണം എടുത്തു, നമ്മളിങ്ങനെ മടക്കി. അപ്പം ഞാനിത് വരച്ച് കഴിഞ്ഞപ്പോഴാണ് ഓർക്കുന്നത് നമുക്ക് വീഡിയോ ഇട്ടാലോ എന്നിങ്ങനെ വിചാരിച്ചത്. അപ്പം ഞാനിത് വരച്ചിട്ടുണ്ട്. അതായത് നമ്മുടെ അളവുകൾ, നെക്കിൻ്റെ വിഡ്ത്ത് എത്രയാണോ അകലം, നെക്കിൻ്റെ അകലം ഞാൻ കൊടുത്തിരിക്കുന്നത് 2.5 ഇഞ്ചാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് എത്ര 2.75 അതിങ്ങനെ ഇവിടെ 2.75 അടയാളപ്പെടുത്തി കൊടുക്കുക, വരച്ച് കൊടുക്കുക. അതുപോലെ തന്നെ നെക്കിൻ്റെ ഇറക്കം നമ്മൾ നോക്കുന്നത് ഇങ്ങനെയാണ്. അപ്പം ഇതിൽ എനിക്ക് 6 വേണ്ടത്. അപ്പം അര ഇഞ്ചും കൂടെ ഷോൾഡറിൻ്റെ ജോയിൻറ്റും കഴിഞ്ഞിട്ട് ആകുമ്പോൾ 6.5 നമ്മളിങ്ങനെ അടയാളപ്പെടുത്തി. ഇങ്ങനെ അടയാളപ്പെടുത്തിയതിന് ശേഷം ഇതിങ്ങനെ ഒരു ഇങ്ങനെ ഇങ്ങനെ വരച്ചതിന് ശേഷം മുകളിലേക്കും ഇങ്ങനെ വരയ്ക്കുക. അപ്പം ഞാൻ ഇന്ന് ഇതിൽ അടയാളപ്പെടുത്തുന്നത് ഇങ്ങനത്തെ ഒരു ഈ ഒരു നെക്കാണ്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ഇങ്ങനെ വരച്ചു കൊടുക്കുക. അതുപോലെ ഇതിൻ്റെ ഈ ഇങ്ങോട്ടേക്ക് ഇങ്ങനെ വരച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു സൈഡിൽ ഇങ്ങനെ നമ്മൾ ഇത് രണ്ടാക്കി മടക്കിയതാണല്ലോ. അപ്പോൾ നമ്മൾ ഈ ഇവിടെ ഒരു അടയാളം കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു അടിവശത്തും അടയാളം നമ്മൾ കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗം നമുക്ക് അപ്പുറ സൈഡിലും കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇങ്ങനെ നമ്മൾ മറിച്ചിട്ട് ഇങ്ങനെ അമർത്തി കൊടുക്കുമ്പോൾ നമ്മൾ ചോക്കിൻ്റെ വര ആ സൈഡിൽ ചെറുതായിട്ടൊന്ന് വരും. എന്നിട്ടത് നമുക്ക് ഇതിങ്ങനെ ഒരു വര ഇങ്ങനെ വരും. അപ്പം നമ്മൾ നേരെ ഒന്നുകൂടി ഒന്ന് വരച്ച് കൊടുക്കുമ്പോൾ ആ ഇപ്പുറ സൈഡിലുള്ള അതേ നെക്കിൻ്റെ ഏത് നമുക്കൊരു ചതുരം എടുക്കാം, അതുപോലെ ഈ ഒരു ഇങ്ങനെ അധികം ഇങ്ങനെയുള്ളത് എടുക്കാം, അതുപോലെ റൗണ്ട് നെക്കും നമുക്കിതുപോലെ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ക്യാൻവാസ് ഒന്നും ഇല്ലാതെ നമുക്ക് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ നമ്മൾ വരച്ചു കൊടുത്തതിന് ശേഷം ഇത് ലൈനിങ് വെക്കുന്നതാണ്, ലൈനിങ് വെച്ചിട്ടുള്ള ഒരു ഇതാണ്. അപ്പോൾ നമുക്കിതിലേക്ക് ഇങ്ങനെ വെക്കാൻ പറ്റും. നമുക്ക് ലൈനിങ് ഇങ്ങനെ അടി വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ നമ്മൾ നല്ല പീസ് വെച്ചു. നമ്മൾ അടിക്കാനുള്ള നെക്കിൻ്റെ ഇത് ഫ്രണ്ട് നെക്കാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഇതിങ്ങനെ ഈ ഒരു അടയാളം നമ്മൾ കൊടുക്കണം. നമ്മൾ നെക്ക് ഇതിൽ മുറിക്കാതെ, തുണിയിൽ മുറിക്കാത്തതുകൊണ്ട് ഈ ഒരു അടയാളം കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ഈ ഒരു ലൈനിങ്ങിൽ അടയാളമുണ്ട് ഫ്രണ്ട് സെൻറ്റർ ഭാഗത്ത്. അതുപോലെ തന്നെ നല്ല തുണിയിലും ഇങ്ങനെ അടയാളം വെച്ചിട്ട് നല്ല വശമാണ് തുണിയുടെ ഈ ഒരു ഭാഗത്ത് നമ്മൾ ഈ വരച്ചിട്ടുള്ള ഈ ഒരു നമ്മളിതിങ്ങനെ ഇതിലെ നേരെ അങ്ങ് വെച്ചിട്ട് ഈ നടുഭാഗത്തൂടെ ഒന്ന് അടിച്ചു കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ വന്നിട്ട് ഈ വരയിൽ കൂടെ ഈ നമ്മൾ വരച്ചിട്ടുള്ള ഇതിലെ കൂടെ തന്നെ വരച്ച് ഇങ്ങനെ ചെയ്തതിന് ശേഷം ഈ ഒരു പീസ് നമ്മൾ മറിച്ചിട്ടതിന് ശേഷം ഈ ഒരു ലൈനിങ്ങിൽ അടിച്ച് ചേർക്കുന്ന രീതിയാണ്. അപ്പം നമുക്കിത് നമുക്ക് കൈത്തുന്നലൊന്നുമില്ലാതെ നല്ല രീതിയിൽ അതിൽ ചേർത്ത് വെക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ ഒരു വരയക്കൂടെ അടിച്ച് വന്നിട്ടുണ്ട്. നമ്മളിവിടെ നിന്ന് കാലിഞ്ച് വിട്ടതിന് ശേഷം ഇത് ഈ ഒരു സൈഡിലെ നമ്മൾ മുറിച്ച് വരിക. നമുക്ക് മുറിച്ച് നോക്കാം. ഇതിപ്പോൾ നമ്മളിത് ഈ ഒരു കാലിഞ്ച് നിർത്തിയതിന് ശേഷം ഇങ്ങനെ മുറിച്ച് മാറ്റി നെക്ക് ആ ഭാഗം. അതിന് ശേഷം നമുക്കിങ്ങനെ ഈ മോനയുള്ള ഭാഗത്ത് ഇങ്ങനെ ഒന്ന് നന്നായിട്ട് അടിച്ച് വരുമ്പോൾ നന്നായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് അതിൻ്റെ തുന്നലിൽ സ്റ്റിച്ചിങ്ങിലും മൂലയിൽ അടി കൊള്ളാത്ത രീതിയിൽ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിൽ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് അടിച്ച് വരുമ്പം പിന്നെ അതിൻ്റെ ഇടഭാഗത്തും ഓരോ ഇടവിട്ട് നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഈ ഒരു ഇങ്ങനെ എടുത്തതിന് ശേഷം ഈ ഒരു നെക്ക് നമ്മൾ ലൈനിങ്ങിലേക്ക് പോകുന്ന പീസാണല്ലോ നമ്മൾ വരച്ചെടുത്തത്. അത് നമ്മൾ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ഈ ഒരു സൈഡിൽ കൂടെ നമ്മൾ ചെറുതായിട്ട് ഈ ഒരു സൈഡിൽ ഇങ്ങനെ ഇപ്പുറ സൈഡിൽ നമ്മൾ സ്റ്റിച്ചിങ് പോകാൻ പാടില്ല. ഈ ഒരു സൈഡിൽ കൂടെ നമുക്കൊന്ന് അടിച്ച് വരാം.
എന്നിട്ട് നമ്മളിതിങ്ങനെ അടിച്ചിട്ട് വന്നിട്ടുണ്ട്. ഈ സൈഡിൽ ഇങ്ങനെ അടിച്ചു വന്നു. അപ്പോൾ ആ പീസ് നമ്മൾ ഇതിൻ്റെ ഈ ലൈനിങ്ങിൻ്റെ ഈ ഭാഗത്തേക്ക് ഇങ്ങനെ വെച്ചതിന് ശേഷം നെക്ക് നമ്മൾ ഈ ഫ്രണ്ടിൽ വരുന്ന, ഇനി വരുന്നത് ഫ്രണ്ടിലോട്ട് വരുന്ന അടുപ്പാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് കസ്റ്റമറിന് ഇഷ്ടം ആ രീതിയിൽ, ചിലർ പറയും ഈ ഒരു സൈഡിലേ അടിച്ച് പോരെന്ന് പറയും, ചിലർ കാലിഞ്ച് വിട്ടിട്ട് അടിക്കാൻ പറയും. അപ്പം ഇതിൽ ഞാൻ അടിക്കുന്നത് ഒരു കാലിഞ്ച് മാറ്റിയാണ് അടിക്കുന്നത്. അപ്പോൾ ഇതിലിങ്ങനെ അടിച്ച് ഈ ഒരു ഇവിടെ വരുമ്പോൾ ഒന്ന് കുത്തി നിർത്തിയതിന് ശേഷം ഈ ഒരു ഭാഗത്തേക്ക് ഇവിടെ ഒരു ഇങ്ങനെ ഒരു ഇത് വരുന്നതുകൊണ്ട് ഇവിടെ സൂചി കുത്തി നിർത്തിയിട്ട് ഇങ്ങോട്ട് തിരിച്ച് വെച്ചിട്ട് ഈ ഒരു സൈഡിൽ ഇങ്ങനെ അടിച്ചു വെക്കുക. അപ്പം നമ്മൾ ഈ നെക്കിങ്ങനെ ഇതിൽ ചേർത്ത് ഇങ്ങനെ കാലിഞ്ച് വിട്ട് ഇങ്ങനെ അടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ബേക്കിലോട്ട് വന്ന ഈ പീസ് നമുക്ക് എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ ഇതിലേക്ക് തന്നെ നമ്മൾ കൈത്തുന്നലൊന്നും തുന്നണ്ട ഇങ്ങനെ ചെയ്യുമ്പോൾ. അപ്പം നമുക്ക് എന്ത് ചെയ്യണം, ഒരു പീസ് ഇങ്ങനെ വെച്ച് നല്ല പീസ് ഇങ്ങനെ വെച്ചിട്ട് ഈ ബേക്കിൽ ലൈനിങ്ങിലേക്ക് ചേർത്തൊന്ന് അടിച്ചു കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് വിചാരിച്ചാൽ ഇങ്ങനെ മടക്കിയിട്ട് ആദ്യം ഇങ്ങനെ ബുദ്ധിമുട്ടുള്ളവർക്ക് ആദ്യം ഈ സൈഡൊന്ന് മടക്കി കൊടുത്ത് അടിച്ചിട്ടിന് ശേഷം നെക്ക് വെച്ചാലും മതി. ഇതെങ്ങനെ ചെയ്യണമെന്ന് വെച്ചാൽ ഇങ്ങനെ നെക്ക് അടിച്ച് വന്നിട്ട് ഇങ്ങനെ ഈ ലൈനിങ്ങിൽ ചേർത്ത് അടിച്ചിട്ടുണ്ട്. അതുപോലെ ബാക്ക് നെക്കും ചെയ്യുക. എല്ലാവരും വീഡിയോ കണ്ടതിന് നന്ദി.